കഥ ഭർത്താവ് ഭാഗം 64. പഞ്ചായത്ത് മെമ്പർ സുരേഷ് കുമാർ വരുമ്പോൾ ഗോപിനാഥൻ്റെ വീട്ടുമുറ്റത്ത് ഒരു കാർ പുറപ്പെടാൻ തയ്യാറായി കിടപ്പുണ്ട്. സുരേഷ് കുമാർ ധൃതിയിൽ വീട്ടിനുള്ളിലേക്ക് കയറി ചെന്നു. ഞാൻ വൈകിയില്ലല്ലോ അല്ലേ? അയാൾ ആ റൂമിലുണ്ടായിരുന്ന എല്ലാവരോടുമായിട്ടൊന്നോളം ചോദിച്ചു. പ്രസിഡന്റ് ബെഞ്ചമിൻ സാർ ചെങ്ങന്നൂർ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു സുരേഷ്, ഗോപിനാഥൻ പറഞ്ഞു. സുരേഷ് കുമാറിൻ്റെ നോട്ടം പോയത് ശ്രീലേഖയുടെ മുഖത്തേക്കാണ്. അവളുടെ മുഖത്തെ ഭാവം എന്തെന്ന് അവന് വേർതിരിച്ചറിയാൻ സാധിച്ചില്ല. എന്തെങ്കിലുമൊരു വഴിയുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാതിരിക്കുകയാണ് നല്ലതെന്നാ അവിടുത്തെ സബ് ഇൻസ്പെക്ടർ പറഞ്ഞത്. ശ്യാമിൻ്റേതൊരു സ്വാഭാവിക മരണം അല്ലാത്തതുകൊണ്ട് തന്നെ വൻ ജനാവലി കൂടാനുള്ള സാധ്യതയുണ്ട്. അവിടുത്തെ ജനങ്ങൾ ചിലപ്പോൾ ശ്രീലേഖയെ ആക്രമിക്കാൻ വരെ മുതിർന്നെന്ന് വരുമെന്നാണ് പോലീസ് നൽകിയ മുന്നറിയിപ്പ്. മരിച്ചയാളുടെ ഭാര്യയാണ് അയാളുടെ ഡെഡ് ബോഡി കാണണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും അവർക്കറിയില്ലേ ഗോപിച്ചേട്ടാ? ജനങ്ങൾ ആക്രമിക്കാതിരിക്കാനല്ലേ പോലീസ് സംരക്ഷണം നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്? അവൻ്റെ ബന്ധുക്കാരുടെയൊക്കെ മാനസികാവസ്ഥ കൂടി നമ്മൾ നോക്കണ്ടേ സുരേഷേ? അവരുടെ കണ്ണിൽ എല്ലാത്തിനും കാരണക്കാരി ശ്രീലേഖയാണെന്നല്ലേ കരുതൽ. ഗോപിച്ചേട്ടൻ ധൈര്യമായിട്ട് വാ. ഞാൻ അവിടെയുള്ള ഞങ്ങളുടെ പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറുമായി സംസാരിച്ചിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം ഞാൻ അദ്ദേഹത്തോട് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അവിടെ ആരും നമുക്കെതിരെ ഒരക്രമവും ഉണ്ടാക്കാൻ പോണില്ല. അവരാരെങ്കിലും നമ്മളെ ആക്രമിക്കാൻ മുതിർന്നാൽ അവരെ തടയാൻ അവിടെ ആളുണ്ട്. ശ്രീലേഖ അവിടെ വീട്ടിൽ ബലമായി കയറി താമസിക്കാനൊന്നും പോകുമല്ലോ. അയാളുടെ ബോഡി ഒരു മിനിറ്റ് കാണുന്നു, നമ്മൾ തിരിച്ചു പോരുന്നു. ഇനി അതല്ല, ശ്യാമിൻ്റെ സംസ്കാര ചടങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ അവർ സമ്മതം നൽകിയാൽ ചടങ്ങുകൾ തീരുന്നിടം വരെ നമ്മൾ അവിടെ നിൽക്കുന്നു. എന്താ അതുപോരെ? താൻ പറഞ്ഞത് ശരിയല്ലേ എന്ന മട്ടിൽ മെമ്പർ ഗോപിനാഥനെ നോക്കി. ശ്രീലേഖയും ഗോപിനാഥനും മെമ്പർ സുരേഷ് കുമാരൻ കൂടിയാണ് ടാക്സിയിൽ ചെങ്ങന്നൂർക്ക് പോയത്. അവർ നേരെ ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സബ് ഇൻസ്പെക്ടർ സക്കറിയാസിനെ കണ്ടു. സബ് ഇൻസ്പെക്ടർ അവിടെയിരുന്ന പ്രസിഡന്റിനെ വിളിച്ചപ്പോൾ ശ്യാംസുന്ദറിൻ്റെ ബോഡി വീട്ടിൽ എത്തിച്ചിട്ടുണ്ടെന്നും അവിടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ആ കുട്ടിയുടെ ഒപ്പം നിങ്ങൾ ഒരാൾ മാത്രം ഞങ്ങളുടെ കൂടെ വരിക. നിങ്ങൾ വന്ന വാഹനം ഇവിടെ ഇട്ടിട്ട് പോലീസ് ജീപ്പിൽ വേണം നിങ്ങൾ ഞങ്ങൾക്കൊപ്പം വരാൻ. ഞങ്ങൾ പറയുന്നതെല്ലാം അനുസരിക്കുകയും വേണം. നിങ്ങൾ രണ്ടാളും കേട്ടല്ലോ? സാർ, നിങ്ങളെന്ത് പറഞ്ഞാലും അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അവസാനമായി ഒരു വട്ടം അവൻ്റെ മുഖമൊന്ന് കാണണം എന്ന് മാത്രമേയുള്ളൂ ഞങ്ങൾക്ക്. അല്ലാതെ അവിടെ അവകാശം സ്ഥാപിക്കാനോ അധികാരം ചോദിച്ചോ ഒന്നുമല്ല ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഗണേശ, ഗോപിനാഥൻ പറഞ്ഞത് ശ്രദ്ധിക്കാതെ സക്കറിയാസ് ഒരു ഹെഡ് കോൺസ്റ്റബിളിനെ വിളിച്ചു. 6 അടി പൊക്കത്തിൽ ഒത്ത ശരീരമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു ഗണേശൻ. ജീപ്പെടുക്കാൻ പറ, നമുക്ക് ആ വീട്ടിൽ വരെ പോകണം. RDO ഇടപെട്ട കേസിലെ ആൾക്കാരാ ഇത്, ഗോപിനാഥൻ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സക്കറിയാസ് പറഞ്ഞു. അവരെ ഒന്ന് എത്തിച്ചു നോക്കിയിട്ട് ഗണേശൻ പുറത്തേക്ക് പോയി. അര മിനിറ്റിനുള്ളിൽ തന്നെ ഗണേശൻ തിരികെ വരികയും ചെയ്തു. സക്കറിയാസ് സീറ്റിൽ നിന്നും എണീൽക്കും മുമ്പ് ഒരു തവണ കൂടി അവർക്ക് മുന്നറിയിപ്പ് നൽകി. എന്തൊക്കെ പ്രകോപനങ്ങളുണ്ടായാലും അതൊന്നും നിങ്ങളുടെ നേർക്കല്ല. ചിലപ്പോൾ ജീവിതത്തിൽ ഇന്നോളം കേട്ടിട്ടില്ലാത്ത തെറിവാക്കുകളും പദപ്രയോഗങ്ങളുമൊക്കെ കേൾക്കേണ്ടി വന്നേക്കാം. അതെല്ലാം ആരൊക്കെയോ മറ്റുള്ളവരോട് പറയുന്നു. അതിനപ്പുറം ഒന്നിനും ആരും ചെവി കൊടുത്തേക്കരുത്. മനസ്സിലായല്ലോ? ഗോപിനാഥൻ എല്ലാം അംഗീകരിക്കുന്ന മട്ടിൽ തലയാട്ടി. സഖറിയാസ് അവരെ ജീപ്പിനടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് 10 മിനിറ്റോളം വണ്ടിയോടിക്കഴിഞ്ഞപ്പോൾ ശ്യാംസുന്ദറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചും കൊണ്ടുള്ള പോസ്റ്ററുകൾ ഒട്ടിച്ച ചെറിയൊരു കവല കാണാനായി. ഗോപിനാഥൻ അവർക്ക് വഴി പറഞ്ഞു കൊടുത്തു. ശ്യാംസുന്ദറിന്റെ വീട്ടിലേക്കുള്ള പാത നിറയെ ചെറുതും വലുതുമായ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുകയാണ്. വീടിനു ചുറ്റും ജനസാഗരമായി കഴിഞ്ഞിരുന്നു. സാറേ, ഇനി വണ്ടി മുൻപോട്ട് വിടണ്ട. നമുക്ക് വണ്ടി തിരിക്കാനുള്ള സ്പേസ് നോക്കി വണ്ടി തിരിച്ചു നിർത്തുന്നതാണ് നല്ലത്, പിന്നിൽ ഗോപിനാഥന്റെ അരികിലായി ഇരുന്ന ഗണേഷ് പറഞ്ഞു. ഡ്രൈവർ അഗസ്റ്റിൻ വണ്ടി പതിയെ പിന്നോട്ട് ഓടിച്ചും കൊണ്ട് വന്ന ശേഷം അല്പം വീതിയുള്ള സ്ഥലം കണ്ടപ്പോൾ അവിടെയിട്ട് ജീപ്പ് തിരിച്ചു നിർത്തി. പോലീസ് ജീപ്പ് കണ്ടതോടെ ആൾക്കാർ അതിനു ചുറ്റും കൂടി ഉള്ളിലേക്ക് നോക്കി. ശ്യാംസുന്ദറിന്റെ ഭാര്യയാണ് വന്നിരിക്കുന്നതെന്ന് ചിലരെങ്കിലും തിരിച്ചറിഞ്ഞു. അറിഞ്ഞവർ അറിഞ്ഞവർ അറിയാത്തവർക്ക് അറിവ് പങ്കുവെച്ചും കൊണ്ടിരുന്നു. ആരോ ഓടിച്ചെന്ന് തങ്കമണിയെ വിവരം അറിയിച്ചു. തളർന്നു വീണ് കിടന്ന അമ്മയ്ക്കരികിൽ ആശ്വാസവാക്കും പറഞ്ഞിരിക്കുകയായിരുന്ന ഗീതു ചാടിയെണീറ്റു. പട്ടിച്ചി വന്നോ അവൾ? എന്റെ ശ്യാമേട്ടനെ കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുത്തിട്ട് ഇനിയവൾ ആരുടെ തലയെടുക്കാനുള്ള പുറപ്പാടാണോ? എടാ വിനുവേ, ഗീതു അവിടെ നിന്നും അലറി വിളിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് ഏട്ടന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന വിനു മൃതദേഹത്തിനരികിൽ നിൽക്കുകയായിരുന്നു. അവന്റെ നെഞ്ചിന്റെ പകുതി മുതൽ ഇടത് കൈയുടെ വിരലുകൾ വരെ ബാൻഡേജ് ചുറ്റിയിട്ടുണ്ടായിരുന്നു. അടുത്തൊരു ദിവസം തന്നെ അവന്റെ തോളലിന് ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ഗീതുവിന്റെ നിലവിളി കേട്ട് വിനു കൂട്ടുകാരോടൊപ്പം ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു.
എടാ മോനെ, അവൾ വന്നിട്ടുണ്ടടാ. നമ്മുടെ ശ്യാമേട്ടന്റെ കിടപ്പ് കണ്ട് ആനന്ദിക്കാൻ. അവൾ പോലീസ് അകമ്പടിയോടാണടാ വന്നേക്കുന്നത്. തെണ്ടിച്ചിയെ ഈ അടിച്ചകത്തിന് കേറ്റല്ലടാ. ഈ വീട്ടിൽ ഇനിയവൾ കാല് കുത്തിയാൽ നമ്മുടെ ശ്യാമേട്ടന്റെ ആത്മാവ് പോലും പൊറുക്കില്ലടാ നമ്മളോട്. എവിടെ അവൾ? ഇരയെ തേടുന്ന വേട്ടക്കാരനെ പോലെ അവന്റെ കണ്ണുകൾ നാലു ചുറ്റും പാഞ്ഞു. വാടാ മോനെ, നമുക്ക് അവളെ തടയണം. പോലീസിനെ കാണിച്ച് അവൾ നമ്മളെ പേടിപ്പിക്കാൻ നോക്കുവാടാ. ഗീതു അനിയനെയും കൂട്ടി മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. അവിടെ തങ്കമണിക്ക് ചുറ്റിനുമിരുന്ന സ്ത്രീകളെല്ലാം അവർക്ക് പിന്നാലെ ചെന്നു. സഖറിയാസ് മുൻപേയും അയാൾ പിന്നിൽ ഗോപിനാഥനും അതിനു പിന്നിൽ ശ്രീലേഖയും ഏറ്റവും പിന്നാലായി മറ്റു രണ്ട് പോലീസുകാരുമാണ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. മുറ്റത്തേക്ക് കാലെടുത്ത് വയ്ക്കും മുൻപേ സക്കറിയാസിനെ ഗീതു തടഞ്ഞു. എങ്ങോട്ടാ സാറേ ഈ തെണ്ടികളെയും ആനയിച്ചും കൊണ്ട് തള്ളിക്കയറി പോകുന്നത്? ഇവളീ വീട്ടിൽ കാല് കുത്തിയാൽ ഞാനിവളെ ഇവിടെ വെട്ടിയിടും. സഹോദരി, ഞാൻ പറയുന്നത് ആദ്യമൊന്ന് കേൾക്ക്. അവർക്ക് അവരുടെ ഭർത്താവിനെ കാണാനുള്ള അവകാശമുണ്ട്. അവസാനമായിട്ട് അയാളൊന്ന് കണ്ട ശേഷം അവർ തിരിച്ചു പൊയ്ക്കൊള്ളും. അവരിവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ വന്നതല്ല. ദയവ് ചെയ്ത് നിങ്ങൾ അതിനുള്ള അനുവാദം ആ പെൺകുട്ടിക്ക് നൽകണം. വളരെ സൗമ്യമായി ആ പോലീസുകാരൻ പറഞ്ഞു. പറ്റത്തില്ല സാറേ, സാറെന്ത് നിയമം പൊക്കിയെടുത്ത് കൊണ്ടുവന്നാലും എന്റെ ശ്യാമേട്ടന്റെ മുഖം ഇവളിനി കാണണ്ട. കാണാൻ ഞാൻ ജീവനോടിരുന്നാൽ അവളെ സമ്മതിക്കില്ല. സഹോദരി, ഒരൊറ്റ മിനിറ്റ് ഞങ്ങൾക്ക് അനുവദിച്ചു തന്നാൽ മതി. പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല സാറേ. ഒരു മിനിറ്റ് പോയിട്ട് അര സെക്കൻഡ് പോലും അവളിവിടെ നിൽക്കാൻ പാടില്ല സാറേ. എന്റെ പിടിവിട്ട് പോകുന്നതിന് മുൻപ് അവളെ പിടിച്ചോണ്ട് പോ സാറേ. ഗീതു പല്ലുകൾ ഞെരിച്ചു. ഗീതുവേ, അവളെ വിടല്ലേടി മോളെ. നമ്മുടെ ചെക്കനെ വെട്ടിക്കൂട്ടിയിട്ട് അവൾ കൈയടിക്കാൻ വന്നേക്കുന്നോ കാലത്തി. തങ്കമണിയുടെ അനിയത്തി രാജമണി ഗീതുവിന് പിന്തുണയുമായി വന്നു. നേരല്ലയോ സാറന്മാരെ ഈ കൊച്ചു പറയുന്നത്? അവിടെ നിന്ന് തല മുക്കാലും നരച്ച ഒരു വൃദ്ധ പറഞ്ഞു. ഇവള് തെറ്റ് ചെയ്യാത്തവളായിരുന്നെങ്കിൽ ഭർത്താവിന്റെ ശവം കാണാൻ പോലീസ് അകമ്പടിയോടെ വരുമായിരുന്നോ? എന്തൊക്കെ പറഞ്ഞാലും ചാക്കാല വീട്ടിൽ പോലീസിനെയും കൊണ്ട് വന്നത് ഇത്തിരി കടന്ന കയ്യായിപ്പോയി. അമ്മേ, ഞങ്ങൾ വന്നതിവിടെ വഴക്കിടാനോ ബഹളത്തിനോ ഒന്നുമല്ല. അതൊക്കെ നിങ്ങളുടെ തെറ്റായ ധാരണയാമേ. എന്തൊക്കെ തെറ്റും ശരിയും പറഞ്ഞാലും ഇവിടെ തള്ളയില്ലയോ ആ കൊച്ചിനെ കൊലയ്ക്ക് കൊടുത്തത്? അത് മറന്നും കൊണ്ട് ഇവിടെ നിൽക്കുന്ന ജനത്തിനെ മുഴുവൻ വെല്ലുവിളിച്ചും കൊണ്ടല്ലേ അവൾ കാക്കിപ്പടയുടെയും കൊണ്ട് വന്നേക്കുന്നത്? അവളെന്താ വിചാരിച്ചേക്കുന്നത്? കാക്കി കണ്ടാൽ ഞങ്ങളങ്ങ് പേടിച്ചു പോകുമെന്നോ? ഈ പെങ്കൊച്ച് ഇവിടെ ആങ്ങളച്ചക്കനും കൂടി ഇവളെ തച്ചു കൊല്ലും മുമ്പേ ജീവൻ വേണേൽ അവളെയും കൊണ്ട് പൊയ്ക്കോ സാറേ നിങ്ങൾ. ആ സ്ത്രീ എരുത്തിയിലേക്ക് എണ്ണയൊഴിക്കുകയായിരുന്നെന്ന് സക്രിയാസിന് മനസ്സിലായി.
നിസ്സഹായതയോടെ അയാൾ തിരിഞ്ഞു ശ്രീലേഖയെ നോക്കി. ഇതിനപ്പുറം ഞങ്ങൾക്കൊന്നും പറയാനില്ലെന്നായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. അയാൾ ഒന്നുകൂടി ഗീതുവിനെ നോക്കി. യാതൊരു സന്ധിക്കും തയ്യാറല്ലാത്ത മട്ടിൽ നിൽക്കുകയാണ് അവൾ. സാറേ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, ശ്രീലേഖ അയാളോട് പറഞ്ഞു. സക്കറിയാസ് ചോദിക്കാനോ ചോദിക്കേണ്ടെന്നോ പറഞ്ഞില്ല. ശ്രീലേഖ അടുത്തോട്ട് വന്നതും ഗീതു കൈ ചൂണ്ടി ചീറി. പോടി, എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കാതെ ശവമേ. നിന്റെ ആരിരിക്കുന്നോടി ഈ വീട്ടിൽ? ഇനി ജീവനോടെ നീ ഈ വീട്ടിൽ കയറാമെന്ന് കരുതണ്ടടി തെണ്ടിച്ചി. അപ്പോഴേക്കും പിന്നിൽ നിന്നു വിനു ഗീതുവിന്റെ മുൻപിലേക്ക് വന്നു. പോട്ടെ പോട്ടെ എന്ന് വെച്ചാലും ഇവൾ അനുസരിക്കില്ലേ? ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്. അവൻ വലതു കൈ നീട്ടി ശ്രീലേഖയുടെ മുടിക്കത്തിൽ പിടിച്ചു മുഖം ഉലച്ചു. വേദന കൊണ്ട് ശ്രീലേഖയുടെ മുഖം ചുളിഞ്ഞു. താനെന്ത് ഭ്രാന്തായി കാണിക്കുന്നു, കൈയെടുക്കടോ. സക്കറിയാസ് വിനുവിന്റെ കൈക്ക് കയറി പിടിച്ചപ്പോൾ ശ്രീലേഖയുടെ മുടിക്കത്തിൽ നിന്നുള്ള പിടിവിട്ടിട്ട് വിനു കൈ സക്കറിയാസിന്റെ മുഖത്തിന് നേർക്ക് വീശി. ഇവിടെ കയറി വന്ന് കാക്കിയിട്ടതിന്റെ അധികാരം കാണിക്കുന്നോടാ, വിനു അലറി. സക്കറിയാസ് മുഖം പിന്നോട്ട് മാറ്റിയില്ലായിരുന്നെങ്കിൽ അടി അയാളുടെ മുഖത്ത് തന്നെ വീണേനെ. ശ്രീലേഖ പെട്ടെന്ന് വിനുവിനെ പിന്നിലേക്ക് തള്ളിയിട്ട് അവന്റെ മുഖത്തിന് നേർക്ക് കൈ ആഞ്ഞു വീശി. പടക്കം പൊട്ടുന്ന ഒച്ചയിൽ അവന്റെ കവിളത്ത് അടി വീണു. വിനുവിന്റെ കവിളത്ത് അടി കൊള്ളുന്നത് കണ്ടതോടെ ആൾക്കൂട്ടം ഇളകി. വിനുവിനെ തല്ലിക്കൊല്ലുന്നേ എന്ന് ആരോ വിളിച്ചു കൂവിയപ്പോഴേക്കും സംഗതി വശക്കേടായി എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അവർ ശ്രീലേഖയെയും ഗോപിനാഥനെയും കൈക്ക് പിടിച്ചുകൊണ്ട് തിരിഞ്ഞോടി. മുൻപേ ഓടിയ ഡ്രൈവർ ഓടിച്ചെന്ന് തന്റെ സീറ്റിലേക്ക് കയറിയിരുന്നുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി ഡോറുകൾ തുറന്നിട്ടു. പിന്നാലെ വന്ന ആൾക്കാർ തങ്ങളെയും വളയും മുൻപേ സക്കറിയാസും സംഘവും മിന്നൽ പോലെ ജീപ്പിനുള്ളിലേക്ക് കയറി. ജീപ്പ് ഓടിത്തുടങ്ങുമ്പോഴാണ് ഡോറുകൾ അടയുന്നത്. ആംബുലൻസ് വരും പോലെ സൈറൺ മുഴക്കിക്കൊണ്ട് പാഞ്ഞു വരുന്ന പോലീസ് ജീപ്പിന്റെ മുൻപിൽ നിന്ന് ആൾക്കാർ എന്താണ് സംഭവിച്ചതെന്നറിയാതെ വഴിയൊഴിഞ്ഞു കൊടുത്തു. പോലീസ് ജീപ്പിന്റെ പിന്നാലെ ഓടുന്നവർ തങ്ങളോട് എന്താണ് വിളിച്ചു പറയുന്നതെന്ന് ജീപ്പിന്റെ ഒച്ചയിൽ മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. കവലയിലെത്തുവോളം സക്കറിയാസ് തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ബൈക്കിൽ തങ്ങളെ പിന്തുടർന്ന് വന്നേക്കാമെന്ന് അയാൾക്ക് തോന്നി. കുറേ ദൂരം പിന്നിട്ട ശേഷം ആണ് ജീപ്പിന്റെ വേഗം കുറഞ്ഞത്. സക്കറിയാസ് തലതിരിച്ച് ശ്രീലേഖയെ നോക്കി. യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് അവൾ. അവളുടെ മുഖത്തെ ഭാവം എന്തെന്ന് മാത്രം അയാൾക്ക് മനസ്സിലായില്ല.
അത്രയും ജനങ്ങളും ശത്രുക്കളാണെന്നിരിക്കെ അവർക്കിടയിൽ വെച്ച് ആ ചെറുപ്പക്കാരന്റെ മുഖത്തടിക്കാൻ ശ്രീലേഖയ്ക്കുണ്ടായ ധൈര്യം അയാളെ അത്ഭുതപ്പെടുത്തി. അത് തന്റെ നേർക്ക് ആ ഇത്തിരിയില്ലാത്ത ചെക്കൻ കൈവീശുന്നത് കണ്ടിട്ടാണെന്ന് ഓർക്കെ അയാൾക്ക് അവളോട് ഒരാദരവും തോന്നി. തുടരും കഥയുടെ അടുത്ത ഭാഗം.